ഏതാണ്ട് രണ്ടാഴ്ചയ്ക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് തമിഴ് ട്രേഡ് അനലിസ്റ്റും പി ആർ ഒയുമായ കാർത്തിക് രവിവർമ്മ ട്വിറ്ററിൽ ഒരു പോസ്റ്റ് ഇടുന്നു. മലയാള സിനിമകൾ ഓവർ ഹൈപ്ഡ് ആണെന്നും ഊതിപ്പെരുപ്പിച്ചവയാണെന്നുമൊക്കെയായിരുന്നു പോസ്റ്റ്. മലയാള സിനിമാ മേഖല തകർച്ചയുടെ വക്കിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് റിലീസ് ചെയ്ത ചിത്രങ്ങളിൽ ആകെ നാലെണ്ണം മാത്രമാണ് ഹിറ്റായത് എന്നും കാർത്തിക് കുറിച്ചു. ചില വാർത്തകളുടെ സ്ക്രീൻഷോട്ട് അടക്കം പങ്കുവച്ചായിരുന്നു പോസ്റ്റ്. ഇതേ ദിവസം MANJUMMEL BOYS റിലീസാവുന്നു. അതിനു മുൻപ് ഫെബ്രുവരിയിൽ പ്രേമലുവും അന്വേഷിപ്പിൻ കണ്ടെത്തും ഭ്രമയുഗവുമൊക്കെ തകർത്തോടുകയായിരുന്നു. മലയാള സിനിമ ഏറെക്കാലമായി കണ്ടിട്ടില്ലാത്ത ബോക്സ് ഓഫീസ് റഷ് ഈ മാസം കണ്ടു. ഇറങ്ങിയതെല്ലാം നല്ല സിനിമകൾ, തിയേറ്ററുകളിൽ നിറഞ്ഞോടുന്നവ. പ്രേമലുവും ഭ്രമയുഗവും കേരളത്തിനു പുറത്തും നല്ല അഭിപ്രായങ്ങൾ നേടി. ഈ അഭിപ്രായങ്ങൾക്കിടെയായിരുന്നു ഈ കിട്ടുന്ന സ്വീകരണങ്ങൾ വെറും പൊള്ളയാണെന്ന മട്ടിലുള്ള കാർത്തിക്കിന്റെ അഭിപ്രായ പ്രകടനം. ആ ട്വീറ്റ് വന്നിട്ട് ഇന്നേക്ക് പതിനൊന്ന് ദിവസം. കാർത്തിക് ട്വീറ്റ് ഡിലീറ്റ് ചെയ്ത് ഒതുങ്ങി. MANJUMMEL BOYS തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടുന്ന മലയാള സിനിമയായി. തമിഴ്നാട്ടിലെ തിയേറ്ററുകളിലേക്ക് കാണികൾ ഒഴുകി. ആളുകൾ നിറഞ്ഞ കയ്യടിയോടെ സിനിമയെ വരവേറ്റു. കമൽ ഹാസൻ അടക്കമുള്ളവർ MANJUMMEL BOYS ടീമിനെ നേരിട്ട് അഭിനന്ദിച്ചു. ഗുണ സിനിമയുടെ സംവിധായകൻ സന്താന ഭാരതി സിനിമ കണ്ട് കണ്ണു നിറഞ്ഞു എന്ന് പറഞ്ഞു. സീൻ മാറും എന്ന് സുഷിൻ ശ്യാം പറഞ്ഞത് ഇന്ത്യൻ സിനിമാ ലോകം കണ്ടുകൊണ്ടിരിക്കുന്നു. ട്വിറ്ററിൽ MANJUMMEL BOYS എന്ന ഹാഷ്ടാഗിൽ തൊണ്ണൂറ് ശതമാനവും തമിഴ് സിനിമാസ്വാദകരുടെ കുറിപ്പുകളാണ്. MANJUMMEL BOYS തമിഴ്നാട്ടിൽ ഏറ്റവും അധികം കളക്ഷൻ നേടുന്ന സിനിമയായി എന്നതിനപ്പുറം പത്ത് കോടി രൂപ നേടുന്ന ആദ്യ മലയാള സിനിമയായി മാറി. നിലവിൽ പതിനഞ്ച് കോടി രൂപയാണ് തമിഴ്നാട്ടിൽ നിന്ന് സിനിമ കളക്ട് ചെയ്തത്. രണ്ടാമതുള്ള സിനിമയുടെ കളക്ഷൻ വെറും മൂന്ന് കോടി രൂപയാണ്. തമിഴ്നാട്ടിൽ ഹൗസ്ഫുൾ ഷോകൾ, അതും എക്സ്ട്രാ ഷോസ്. ചെന്നൈയിലെ മായാജാൽ മൾട്ടിപ്ലക്സിൽ ഒരു ദിവസം MANJUMMEL BOYS കളിച്ചത് മുപ്പത്തിയഞ്ച് ഷോകളാണ്. തമിഴ് സിനിമകൾക്ക് പോലും ലഭിക്കാത്ത സ്വീകരണം. ജനുവരിയിലെത്തിയ അയലാൻ, ക്യാപ്റ്റൻ മില്ലർ എന്നീ സിനിമകളാണ് ഒടുവിൽ തിയേറ്ററുകളിൽ ആളെ കയറ്റിയത്. പിന്നീട് രജനികാന്ത് കാമിയോ റോളിലെത്തിയ ലാൽ സലാം, ജയം രവിയുടെ സൈറൺ എന്നീ സിനിമകൾ തകർന്നടിഞ്ഞു. ലാൽ സലാം മുപ്പത്തിരണ്ട് കോടിയും സൈറൺ കേവലം പതിമൂന്ന് കോടിയുമാണ് അവിടെ നേടിയത്. ഇങ്ങനെ സ്തംഭിച്ചു നിന്ന തമിഴ്നാട് തിയേറ്ററുകൾക്ക് മലയാള സിനിമകൾ പുതുജീവൻ നൽകി. പ്രേമലുവും ഭ്രമയുഗവും നല്ല അഭിപ്രായങ്ങൾ നേടി മുന്നേറുമ്പോഴാണ് മഞ്ഞുമ്മൽ ബോയ്സിന്റെ എൻട്രി. പിന്നെ കണ്ടത് തമിഴ്നാട്ടിൽ ഇതുവരെ ഒരു മലയാള സിനിമയ്ക്ക് ലഭിക്കാത്ത സ്വീകരണം. കൺമണി അൻപോട് പാട്ടും ഗുണ റെഫറൻസും തമിഴ് നടന്മാരും തുടങ്ങി തമിഴ് പ്രേക്ഷകർക്ക് റിലേറ്റ് ചെയ്യാൻ കഴിയുന്ന ഘടകങ്ങൾ സിനിമയിലുണ്ട്. അത് സിനിമയുടെ തേരോട്ടത്തിൽ നിർണായക പങ്ക് വഹിക്കുന്നുമുണ്ട്. ജാൻ ഏമൻ എന്ന തമാശപ്പടത്തിലൂടെ മലയാള സിനിമയിലേക്ക് കടന്നു വന്ന ചിദംബരത്തിന്റെ രണ്ടാമത്തെ മാത്രം സിനിമയാണ് MANJUMMEL BOYS. പലരും സിനിമയാക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട സബ്ജക്ട്. വലിയ താരങ്ങളില്ലാതെ ബഹളങ്ങളില്ലാതെ ഒരുങ്ങിയ സിനിമ പെട്ടെന്ന് ചർച്ചകളിലേക്ക് വന്നത് സംഗീത സംവിധായകൻ സുഷിൻ ശ്യാമിന്റെ ഒരു പ്രസ്താവന കൊണ്ടാണ്. മലയാള സിനിമയുടെ സീൻ മാറും എന്ന സുഷിന്റെ പ്രസ്താവന സിനിമയുടെ ഹൈപ്പ് വേറെ തലത്തിലെത്തിച്ചു. അതിനെ അക്ഷരം പ്രതി ശരിവെച്ചുകൊണ്ട് MANJUMMEL BOYS മലയാള സിനിമയുടെ സീൻ മാറ്റിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്ടിലും.